بسم الله الرحمن الرحيم.
الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
رب العالمين، والسلام على سيد المرسلين وعلى آله أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
العثماني ഖാഇദ.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് അൽ ഇൽഹാർ, വ്യക്തമാക്കൽ, ഇൽഹാറിനെ സംബന്ധിച്ചുള്ള പഠനമാണ്.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് അൽ ഇൽഹാർ, വ്യക്തമാണ്, ഇൽഹാറിനെ സംബന്ധിച്ചുള്ള പഠനമാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ അഹ്കാമുൻ നൂനി സാക്കിനത്തി വത്തൻവീൻ എന്നതിൻ്റെ 5 നിയമങ്ങൾ നാം പരിചയപ്പെട്ടു.
കഴിഞ്ഞ ക്ലാസ്സിൽ തൻവീൻ 5 നിയമങ്ങൾ നാം പരിചയപ്പെട്ടു.
ഇനി ഓരോ നിയമവും വിശദമായി മനസ്സിലാക്കലാണ്.
ഇനി ഓരോ നിയമവും വിശദമായി മനസ്സിലാക്കലാണ്.
ഒന്നാമതായി അൽ ഇൽഹാർ.
അൽ ഇൽഹാർ, ഇൽഹാർ എന്ന് പറഞ്ഞാൽ
എന്താണ് ഇൽഹാർ എന്ന് പറഞ്ഞാൽ? ഹുവ ഇഖ്റാജുൻ നൂനി സാക്കിനത്തി വത്തൻവീനി മിൻ മഖ്റജിഹിമ.
മഖ്റജിഹിമ.
ഇൽഹാർ എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂൻ അല്ലെങ്കിൽ തൻവീൻ എന്നിവയെ അതിൻ്റെ ഉച്ചാരണ സ്ഥലത്തു നിന്ന് വെളിവാക്കി പുറപ്പെടുവിക്കലാണ്,
ഇൽഹാർ എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂൻ അല്ലെങ്കിൽ തൻവീൻ എന്നിവയെ സ്ഥലത്ത് നിന്ന് വെളിവാക്കി പുറപ്പെടുവിക്കലാണ്,
മണിക്കാതെ വെളിവാക്കലാണ്.
മണിക്കാതെ വെളിവാക്കലാണ്.
ഒന്നുകൂടി, സാക്കിനായ നൂൻ, തൻവീൻ എന്നിവയ്ക്ക് ശേഷം
ഒന്നുകൂടി, സാക്കിനായ നൂൻ എന്നിവയ്ക്ക് ശേഷം
തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന ഹംസ, ഹ, ഐൻ, ഹ, ഗൈൻ, ഖ എന്നീ 6 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന്
തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന ഹംസ, ഹ, ഐൻ, ഹ, ഗൈൻ, ഖ 6 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന്
വന്നാൽ അവ രണ്ടിനെയും മണിക്കാതെ വ്യക്തമാക്കി ഉച്ചരിക്കുക എന്നതാണ്.
വന്ന് രണ്ടിനെയും മണിക്കാതെ വ്യക്തമാക്കി ഉച്ചരിക്കുക എന്നതാണ്.
ഹൽക്കിൻ്റെ അക്ഷരങ്ങളായ മേൽപ്പറയപ്പെട്ട 6 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം വരലാണ്.
അക്ഷരങ്ങളായ 6 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സാക്കിനായ നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം വരലാണ്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ മണിക്കാൻ പാടില്ല, മറിച്ച് വ്യക്തമാക്കിയാണ് ഓതേണ്ടത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ മണിക്കാൻ പാടില്ല, വ്യക്തമാക്കിയാണ്
ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
നമുക്ക് മനസ്സിലാക്കാം.
അംസിലത്തുൽ ഇൽഹാർ, ഇൽഹാറിൻ്റെ ഉദാഹരണങ്ങൾ.
അംസിലത്തുൽ ഇദ്ഹാർ, ഇദ്ഹാറിന്റെ ഉദാഹരണങ്ങൾ.
ആദ്യത്തെ ലൈനിൽ ഇൽഹാറിൻ്റെ ഹർഫുകളാണ്, അൽ ഹുറൂഫ്.
ആദ്യത്തെ ലൈൻ അൽ ഹുറൂഫ്.
ഓരോ അക്ഷരങ്ങളുടെയും നേരെ ഒറ്റ പദത്തിൽ സാക്കിനായ നൂനിൻ്റെ ശേഷം ഹംസ വന്നതിന് ഉദാഹരണം.
ഓരോ അക്ഷരങ്ങളുടെയും നേരെ ഒറ്റ പദത്തിൽ എന്നതിന് ഉദാഹരണം.
അതുപോലെ അടുത്ത ലൈനിൽ രണ്ടു പദങ്ങളിലായി സാക്കിനായ നൂനിന് ശേഷം ഹംസ വന്നതിന് ഉദാഹരണം.
അതുപോലെ അടുത്ത ലൈനിൽ സാക്കിനായ നൂനിന് ശേഷം എന്നതിന് ഉദാഹരണം.
അവസാനത്തെ ലൈനിൽ
അവസാനത്തെ ലൈനിൽ
തൻവീനിന് ശേഷം ഹംസ വന്നതിന് ഉദാഹരണം.
തൻവീനിന് ശേഷം ഹംസ വന്നതിന് ഉദാഹരണം.
ഈ രൂപത്തിൽ നമുക്ക് കാണാം.
ഈ രൂപത്തിൽ നമുക്ക് കാണാം.
ഖായിദയിലേക്ക് ശ്രദ്ധിക്കുക.
ഇതിലേക്ക് ശ്രദ്ധിക്കുക.
അക്ഷരങ്ങൾ ഹംസ.
അക്ഷരങ്ങൾ ഹംസ.
ആദ്യത്തെ ഉദാഹരണം എൻ ഔന.
ആദ്യത്തെ ഉദാഹരണം ഔന.
അതിൽ പ്രത്യേകം കളർ വ്യത്യാസത്തിലൂടെ
അതിൽ വ്യത്യാസത്തിലൂടെ
കാണാം.
കാണാം.
സാക്കിനായ അഥവാ സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ വന്നു.
ശേഷം ഹംസ.
അവിടെ എൻ ഔന എന്ന് മണിക്കാൻ പാടില്ല, മറിച്ച് എൻ ഔന, എൻ ഔൻ.
അവിടെ പാടില്ല, മറിച്ച് ഔന, ഔൻ.
ഇനി രണ്ട് പദത്തിൽ വന്നാലും അതേ രൂപത്തിൽ തന്നെയാണ്.
രണ്ട് പദത്തിൽ വന്ന അതേ രൂപത്തിൽ തന്നെയാണ്.
മൻ ആമന, മൻ ആമൻ.
ആമന, ആമൻ.
ഇനി തൻവീൻ വന്നാലുള്ള ഉദാഹരണം കുല്ലുൻ ആമന, കുല്ലുൻ ആമൻ.
വന്നാലുള്ള ഉദാഹരണം ആമന, ആമൻ.
അടുത്ത അക്ഷരം ഹ.
അക്ഷരം ഹ.
ഹ വന്നതിന് ഉദാഹരണം ശ്രദ്ധിക്കുക.
ഉദാഹരണം ശ്രദ്ധിക്കുക.
മിൻഹും, മിൻഹും.
മിൻഹും, മിൻഹും.
ഇവിടെ ഒന്നും മണിക്കാൻ പാടില്ല.
മണിക്കാൻ പാടില്ല.
മിൻഹും തെറ്റാണ്.
മിൻഹും തെറ്റാണ്.
മിൻഹും
മിൻഹും
തെറ്റാണ്.
തെറ്റാണ്.
മറിച്ച് വ്യക്തമാക്കി മിൻഹും എന്ന് തന്നെ ഓതണം.
മിൻഹും എന്ന് തന്നെ ഓതണം.
അടുത്ത ഉദാഹരണം മിൻ ഹാദിൻ, മിൻ ഹാദ്.
അടുത്ത ഉദാഹരണം ഹാദിൻ, ഹാദ്.
തൻവീൻ ഉദാഹരണം ജുറുഫിൻ ഹാരിൻ, ജുറുഫിൻ ഹാർ.
തൻവീൻ ഉദാഹരണം ഹാരിൻ, ഹാർ.
അടുത്ത അക്ഷരം ഐൻ.
അക്ഷരം ഐൻ.
അൻഅംത, അൻഅംത്.
അൻഅംത, അൻഅംത്.
മൻ അമില, മൻ അമിൽ.
അമില, മൻ അമിൽ.
സമീഉൻ അലീമുൻ, സമീഉൻ അലീം.
അലീമുൻ, അലീം.
അടുത്ത അക്ഷരം ഹ.
അക്ഷരം ഹ.
യൻഹിതൂന, യൻഹിതൂൻ.
യൻഹിതൂന, യൻഹിതൂൻ.
മിൻ ഹകീമിൻ, മിൻ ഹകീം.
ഹകീമിൻ, ഹകീം.
അസീസുൻ ഹകീമുൻ, അസീസുൻ ഹകീം.
ഹകീമുൻ, ഹകീം.
ഗൈൻ.
ഗൈൻ.
ഫസയുൻഗിളൂന, ഫസയുൻഗിളൂൻ.
ഊന, ഊൻ.
മിൻ ഗില്ലിൻ, മിൻ ഗിൽ.
ഗില്ലിൻ, ഗിൽ.
ഖൗലൻ ഗൈറ, ഖൗലൻ ഗൈർ.
ഗൈറ, ഗൈർ.
അടുത്ത അക്ഷരം ഖ.
അക്ഷരം ഖ.
ഉദാഹരണം വൽ മുൻഖനിഖതു, വൽ മുൻഖനിഖ.
ഉദാഹരണം ഖനിഖതു, ഖനിഖ.
വലിമൻ ഖാഫ, വലിമൻ ഖാഫ്.
ഖാഫ, ഖാഫ്.
അലീമുൻ ഖബീറുൻ, അലീമുൻ ഖബീർ.
ഖബീറുൻ, ഖബീർ.
മിൻ ഗൈരി ഗുന്നത്തിൻ സായിദ എന്നുകൂടെ ഇൽഹാറിൻ്റെ നിർവചനത്തിൽ കാണാം.
സായിദ ഇദ്ഹാറിന്റെ നിർവചനത്തിൽ കാണാം.
ഇത് നൂനിൻ്റെ അടിസ്ഥാന ഉച്ചാരണമായ മണിക്കലിനേക്കാൾ കൂടാൻ പാടില്ല എന്നറിയിക്കാൻ വേണ്ടിയാണ്.
ഉച്ചാരണമായ മണിക്കലിനേക്കാൾ അറിയിക്കാൻ വേണ്ടിയാണ്.
നൂനിന് സാധാരണയുള്ള ചെറിയൊരു ഗുന്ന അതിലുണ്ടാകും എന്നർത്ഥം.
ചെറിയൊരു ഉണ്ടാകും എന്നർത്ഥം.